Hi hello, Nandhus Bakes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വർഷത്തെ ക്രിസ്മസിന് എനിക്ക് കിട്ടിയ കുറച്ച് ഓർഡേഴ്സുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം ഇരുപത്തിനാലാം തീയതി എനിക്ക് കുറച്ച് കേക്കുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. വൈറ്റ് ഫോറസ്റ്റ്, ഒരു അര കിലോ വൈറ്റ് ഫോറസ്റ്റിൻ്റെ ഓർഡറാണ് ആദ്യം കിട്ടിയത്. അത് നോർമൽ വൈറ്റ് ഫോറസ്റ്റ് ഡിസൈൻ കൊടുത്തു, അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചെയ്തത്, പിന്നെ അതും പാക്ക് ചെയ്ത് മാറ്റി വെച്ചായിരുന്നു. പിന്നെ ചെയ്തതാണ് നാല് കിലോ ഒരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഒരു ട്യൂഷൻ സെൻറ്ററിലേക്ക് വേണ്ടിയിട്ട് കിട്ടിയതാണ്. പിന്നെ ഒരു ചോക്ലേറ്റ് ട്രഫിൾസും മിൽക്കി നട്ട്സ്, പിന്നെ ഡ്രീം കേക്ക്, പിന്നെ കുറച്ച് ഫ്രീ കൊടുക്കാനുള്ളൊരു ബ്രൗണി, പിന്നെ അല്ലാതെ ബ്രൗണിയുടെ ഓർഡർ, ഇത്രയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഫ്രീ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആയിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് രണ്ട് ബ്രൗണി ഫ്രീ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കിലോയുടെ പിന്നെ ബർത്ത്ഡേ കേക്ക്, അതല്ലാതെ നമ്മുടെ ക്രിസ്മസ് കേക്ക്, ഡ്രീം കേക്ക് അല്ലാത്ത ഉള്ള കേക്കുകൾ, ഒരു കിലോയുടെ കേക്ക് വാങ്ങിച്ചാൽ, ബർത്ത്ഡേ കേക്ക് വാങ്ങിച്ചാൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും അങ്ങനെ രണ്ട് ഓഫറാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ഫോറസ്റ്റിനും മിൽക്കി നട്ട്സിനും അതുപോലെ ചോക്ലേറ്റ് ട്രഫിൾസിനും ഒക്കെ ആ ഒരു ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അര കിലോയുടെ കേക്കിനില്ല, ഒരു കിലോയുടെ കേക്കിനാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഡ്രീം കേക്കിനും ഇല്ലായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ആയിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്തവർക്കെല്ലാം നമ്മൾ ഈ രണ്ട് ബ്രൗണിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രീം കേക്ക് എനിക്ക് ആദ്യം കിട്ടിയത് ഒരു ഒരു കിലോയുടേത്, അര കിലോയുടെ, കാൽ കിലോയുടെ, അങ്ങനെ മൂന്ന് ഡ്രീം കേക്കാണ് ആദ്യം കിട്ടിയിരുന്നത്. പിന്നെ ഒരു അര കിലോ ബ്രൗണി, ഇത് ഇത്രയാണ് ആദ്യം കിട്ടിയിരുന്നത്. പിന്നെ നമ്മൾ ഓഫർ ഇട്ട അനുസരിച്ച് മൂന്ന് പേർക്കാണ് ഈ ആയിരത്തിന് മേലെ പർച്ചേസ് ചെയ്തതുകൊണ്ട് നമ്മൾ ബ്രൗണി ഫ്രീ ആയിട്ട് കൊടുത്തത്. അപ്പോൾ ഇത് ഇത്രയാണ് ആദ്യം വന്ന ക്രിസ്മസ് ഓർഡേഴ്സ്. പിന്നെ വൈറ്റ് ഫോറസ്റ്റ് ഞാൻ ആദ്യമേ കൊടുത്തായിരുന്നു. അതിന് ശേഷം ഈ മിൽക്കി നട്ട്സും ചോക്ലേറ്റ് ട്രഫിൾസും ഒരാളാണ് വാങ്ങിച്ചത്. അപ്പോൾ അത് പിന്നെ പാക്ക് ചെയ്ത് അത് പിന്നെ സെയിലാക്കി. അതിന് ശേഷമാണ് നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റും കൊണ്ടുപോയത്. അതിന് ശേഷം എനിക്ക് പിന്നെ ഒരു അര കിലോയുടെ ബ്രൗണിയുടെ ഓർഡർ കിട്ടി. പിന്നെ ഒരു കാൽ കിലോയുടെ ഡ്രീം കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത് പകുതിയാക്കിയിട്ടിരുന്നപ്പോഴാണ് വീണ്ടും ഒരു കേക്ക് ഓർഡർ കിട്ടിയത്. റെഡ് വെൽവെറ്റ് കേക്ക് അര കിലോയുടെ വീതം രണ്ട് കേക്ക് കിട്ടി. അപ്പോൾ അതൊരു ഏഴ് മണിക്ക് കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ അത് ബേക്ക് ചെയ്തു. അത് ഐസിങ് ചെയ്ത സമയത്ത് ഇരുപത്തഞ്ചാം തീയതി അഞ്ചാം തീയതി വേണ്ടിയിട്ടുള്ള കേക്കുകളും കൂടെ ബേക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏഴ് മണിയായപ്പോഴത്തേക്കും നമ്മുടെ റെഡ് വെൽവെറ്റ് കൊണ്ടുപോകാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനോടൊപ്പം ഒരു കുഞ്ഞ് ജാർ കേക്ക് കിട്ടി. അപ്പോൾ അതെല്ലാം കൊടുത്തു. അതിൻ്റെ ഒന്നും ഫോട്ടോ ഇതിനകത്ത് പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഇരുപത്തഞ്ചാം തീയതിയിലത്തെ വീഡിയോ ആണ്. ഇരുപത്തഞ്ചാം തീയതി ആയപ്പോഴത്തേക്കും വൈറ്റ് ഫോറസ്റ്റുകളാണിത് ഫുള്ള്. അര കിലോയുടെ രണ്ട് വൈറ്റ് ഫോറസ്റ്റ്, പിന്നെ ഒരു കിലോയുടെ ഒരു വൈറ്റ് ഫോറസ്റ്റ്, പിന്നെ അര കിലോയുടെ ഒരു വൈറ്റ് ഫോറസ്റ്റ്, അങ്ങനെ നാല് വൈറ്റ് ഫോറസ്റ്റുകളാണ് രാവിലത്തെ ഇരുപത്തഞ്ചാം തീയതിയിലേക്ക് കൊടുക്കാണ്ടായിരുന്നത്. പിന്നെ ഒരു ഡ്രീം കേക്കും കൂടെ ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത്രയാണ് എൻ്റെ ഈ വർഷത്തെ ഇരുപത്തിനാലും ഇരുപത്തഞ്ചിനും മാത്രം കിട്ടിയ ക്രിസ്മസ് ഓർഡേഴ്സ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.